ഹിന്ദി ഒട്ടും മനസ്സിലാവില്ല. അപ്പൊ കൂട്ടുകാരെ കൊണ്ട് കൊണ്ടുവരുന്നുണ്ട്.
ഇതെങ്ങനെ ഈ മലയാള ചായ ഇത് പറയണ്ടായിരുന്നത്? ഞാൻ വേ- ശരിക്കും വേറെ ഒരാളാണ് ഇത്.
ഇതാരാ ഇതാരാന്നറിയില്ല.
അപ്പൊ അത് പഠിച്ചങ്ങനെ ചെയ്തു. എന്തായാലും നമ്മ കാശ് മേടിച്ചു പോയില്ല അവരുടെ അടുത്ത്. പക്ഷെ ആ കാശ് മേടിക്കുകയും ചെയ്ത് അഡ്വാൻസ് എല്ലാം മേടിക്കുകയും ചെയ്ത് ചിലവായി പോവുകയും ചെയ്തു. തിരിച്ചു കൊടുക്കാൻ അവിടെ പണിയെടുക്കണല്ലോ. അതങ്ങനെ ചെയ്താ അത് ദൈവം സഹായിച്ചു.
ഏ,
പിന്നെ അത് കഴിഞ്ഞ് വേറെ ഒരു ഹിന്ദി പടത്തിൽ ത്രൂ ഔട്ട് ക്യാരക്ടറുകൾ വന്നായിരുന്നു അത്.
ആ
പക്ഷേ അത് ഭയങ്കര ഡയലോഗ്, കവിതകളൊക്കെ പറയണം അതിനകത്ത്. ഞാൻ അപ്പൊ തന്നെ നോ പറഞ്ഞു. കവിത വില്ലൻ തന്നെ, വില്ലൻ ക്യാരക്ടർ.
ആഹാ
പക്ഷെ ആ പുള്ളി ഭയങ്കര നോളജ് ഉള്ള ഒരാളാണ്. വില്ലൻ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു വില്ലനല്ല, കുറെ കുറെ ബുക്കുകൾ വായിക്കുകൾ അങ്ങനത്തെ ഒരാളാണ്.
ആ ആ
പക്ഷെ ഇത് നമുക്ക് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു അവിടെ ചെന്ന് എന്നെ കൊണ്ടുപോയി അവരങ്ങോട്ട്, എന്നെ കൊണ്ട് അത് ചെയ്തൊക്കെ നോക്കാൻ വേണ്ടി കൊണ്ടുപോയി.
ആ ആ.
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഇത്രയും ഡയലോഗ് എന്നെ കൊണ്ട് പറ്റില്ല. അയക്കുന്ന രണ്ടു മൂന്ന് വാക്ക് അമ്മ അപ്പ എന്നൊക്കെ പറയാ കൂടുതൽ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ഒഴിവായി പോകുന്ന.
പക്ഷെ മുഗിരണം കൊറേ ഡയലോഗ് പറയുന്നുണ്ടല്ലോ ആ പടത്തില്.
പക്ഷെ അത് അന്ന് കുറെ അത് അത് പറഞ്ഞു അഡ്വാൻസ് ഞാൻ പറഞ്ഞ അഡ്വാൻസ് മേടിച്ച് അത് കയ്യിൽ ചെലവ് കഴിഞ്ഞ് പറ്റില്ലെന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുക്കാൻ പൈസ ഉണ്ട് സത്യം പറഞ്ഞ.
ആ, പെട്ടുപോയതാണല്ലേ?
പിന്നെ ചെയ്താങ്ങനെ അതെന്തായാലും നന്നായി. അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല പടം പോയിട്ട്.
ഞാൻ ഈ മറ്റേ കുമ്പളങ്ങി നൈറ്റ്സിന്റെ ഓഡിഷൻ ക്ലിപ്പ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണാറുണ്ട്.
ആ
അപ്പൊ അതിലിങ്ങനെ പറയുന്നുണ്ട് ഏജ് എത്രയെന്ന് ചോദിക്കുമ്പോൾ തേർട്ടി സിക്സ് ആന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ മുപ്പത്താറ് വയസ്സിന് ശേഷമാണല്ലോ അഭിനയിക്കാനും കരിയർ മൊത്തത്തിൽ ഷിഫ്റ്റ് ആവുമല്ലോ.
അതെ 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 അതെ.
അതിന് വരെ ഡാൻസറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് ലൈഫ് മൊത്തം മാറിയിട്ടുണ്ടോ ഈ മുപ്പത്താറ് വയസ്സിന് ശേഷം, കുമ്പളങ്ങിക്ക് ശേഷം ചെയ്യുന്ന കാര്യങ്ങൾ, പരി നമ്മൾ പുറത്തു പോകുന്ന രീതികൾ, എക്സ്പോഷറൊക്കെ?
അല്ല, ഞാൻ ഇപ്പോഴും സാധാരണ നമ്മ വീട്ടിൽ നമ്മളെ നാട്ടിൽ നടക്കണ രീതിയിലൊക്കെ, അല്ലാതെ വലിയ പോഷൊന്നും കാണിക്കാറില്ലേ. നമ്മൾ സാധാരണ രീതിയിൽ തന്നെ ഇപ്പോൾ പോക്ക് വരവൊക്കെ, അല്ലാതെ വേറെ അങ്ങനെ സിനിമ നടനാന്നും പറഞ്ഞ് വേറെ ഒന്നും ചെയ്യാറില്ല, മേക്കപ്പുകളൊന്നും ഇല്ല. ജീവിതത്തിൽ നമ്മ എങ്ങനെയാണോ അങ്ങനെ തന്നെ പോകണം. പിന്നെ വീട്ടിൽ മുട്ടില്ലാതെ പോണ്ട് എല്ലാ കാര്യങ്ങളും, അത് തന്നെ സന്തോഷമില്ല.
ഈ മറ്റേ ദിലീഷ് പോത്തനായില്ലേ ഒരു ചിരിക്കാനൊക്കെ പറയുന്നുണ്ട് ആ ഓഡിഷൻ ക്ലിപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ. അതായത് ഇങ്ങനെ ഏഹ്, നിന്റെ ഫാനാണ് ആ പെൺകുട്ടി, ആ, നി- നിന്റെ മുഖത്ത് വേറെ ഒന്നും വേണ്ട, കാമം വേണ്ട, സ്നേഹം മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊ- കുറേ വ്യത്യസ്ത രീതികളിൽ ചിരിപ്പിക്കുന്നു.
ആ ആ അത് പുള്ളി അവിടെ നിന്ന് പറഞ്ഞു അതനുസരിച്ച് നമുക്ക് റെസ് നീ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, അപ്പം നീ അതുപോലെ എനിക്ക് അതിനുള്ള റിയാക്ഷൻസ് തന്നെ എന്നുള്ള സീൻ. അപ്പോൾ പുള്ളി അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു, അപ്പം ഞാൻ അതുപോലെ ചെയ്ത് കൊടുത്ത്. പുള്ളി അപ്പോൾ ലാസ്റ്റ് ഓഡിഷൻ ലാസ്റ്റ് ഓഡിഷൻ ദിലീഷേട്ടനാണ്. നാല് ഓഡിഷൻ ചെയ്തന്നെ അതിനകത്ത്, ലാസ്റ്റ് ദിലീഷേട്ടനായാണ്.
ഉം. ഓക്കെ ഓക്കെ ആ ഓഡിഷനാണ് നമ്മൾ കണ്ടോണ്ടിരിക്കണ അല്ലേ?
ആ അപ്പോൾ അത് ഓക്കെ, അത് സാ പുള്ളി പറഞ്ഞു ഓക്കേടാ അത് മതി, ബാക്കി നമുക്ക് നോക്കാന്നുള്ള സീനാ പുള്ളി പറഞ്ഞ.
ഓക്കെ. ആ
വേറെ ഒന്നും പേടിക്കണ്ട, പഴയതുപോലെ ഫിലിമില്ല, ഫിലിം തീരുമെന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഡിജിറ്റൽ ആയതുകൊണ്ട് നമുക്ക് എന്തോരം ഷോർട്ട് വേണമെങ്കിലും എടുക്കുക, കുഴപ്പമില്ല.
ആ ആ ആ
പിന്നെ എല്ലാം നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അടിക്കുന്ന ഡയലോഗ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവർ എഴുതി തന്നെ കണ്ടതിൽ നിന്ന് മാറാതെ നമ്മുടെ കയ്യിൽ അതുപോലെ പറയാം, നമുക്ക് ഫ്രീ ആക്കി തന്ന പറഞ്ഞാൽ വലിയ പാടുണ്ടായില്ല എനിക്ക് കുമ്പളങ്ങി നൈറ്റ്സിൽ.
ആ ഉം, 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 ഉം.
ഫ്രീ ആയിരുന്നു. പിന്നെ ഫുൾ ക്രൂ എനിക്ക് അറിയാവുന്ന ക്രൂ ആണ്, ശ്യാം പുഷ്കരൻ എല്ലാവരും എനിക്കറിയാവുന്ന ആൾക്കാരാണ്.
ഈ കുമ്പളങ്ങിയിലകത്തെ ഈ വിനായകന്റെ കട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ കണ്ണട വെക്കുന്നത്.
അതെ അതെ അതെ
അത് കഴിഞ്ഞിട്ട് ജയിലറില് വിനായകന്റെ കീ- കൂടെയാണ്.
കൂടെ
അ- അതിനകത്ത് കയ്യടി കിട്ടുന്ന ഒന്ന് രണ്ട് പോർഷൻസിലും സൂരജ് ഉണ്ട്.
അതെ അതെ.
ഈ വിനായകൻ ചേട്ടനായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
വിനായകൻ ചേട്ടനായിട്ട് എനിക്ക് ആ വിനായകൻ ചേട്ടൻ്റെ നേരത്തെ എനിക്കറിയാം. യൂബിൻ്റെ പുസ്തകം വെച്ച് യൂബിൻ്റെ പുസ്തകം ഞാൻ അപ്പോൾ സൈഡ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, അത് ശ്യാമിൻ്റെ ഒരു പടം പോയതുകൊണ്ട് ഞാൻ അങ്ങനെ പോയതാ.
ആ ആ
ശ്യാം പുഷ്കർ ഉള്ളതുകൊണ്ട് അങ്ങനെ വിളിച്ചിട്ട് പോയതാ. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ആ പടത്തിനകത്ത്, കുമ്പളങ്ങിലുണ്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം.
ഉം
അങ്ങനെ പോയതാ. അപ്പോൾ അവിടെ വെച്ചാണ് പുള്ളിനൊക്കെ പരിചയപ്പെടണം.
ഉം ഉം.
അപ്പോൾ പുള്ളി ഇച്ചിരി ചെറിയ അറിയാലോ, പുള്ളി എപ്പോഴാണ് ഏത് മൈൻഡിലാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നോക്കി കണ്ടൊക്കെ പുള്ളി അടുത്ത് പോയി സംസാരിക്കും. നല്ല മൂഡിലാണെങ്കിൽ പുള്ളി അടുത്ത് പോയി സംസാരിക്കും. പുള്ളി വേറെ മൂഡിലൊക്കെ ആണെങ്കിൽ ഞാൻ ആ ഭാഗ ഭാഗത്തേക്ക് പോകാറില്ല.
ആ ആ.
തന്ത തന്തക്കുളിയൊക്കെ കേൾക്കേണ്ടി വരും നല്ല മൂഡൊക്കെ.
ഒരു മൂത്ത ജ്യേഷ്ഠനോടുള്ള ബഹുമാനം സ്നേഹം അങ്ങനെയാണോ?
അങ്ങനെയൊന്നുമില്ല. പുള്ളി നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ നമുക്കറിയാം. പുള്ളി ഇപ്പം എന്താണെന്ന് നമുക്കറിയാം.
ആ ഹാ ഹാ.
നമ്മ അതുപോലെ ബിഹേവ് ചെയ്യാന്നുള്ള സീനാ പുള്ളി. പക്ഷേ നമ്മളെ ഞാനവിടെ നിൽക്കണായിരുന്നു ഷൂട്ടിൻ്റെ ടൈമിൽ. ഞാൻ അവിടെ നിൽക്കണ ഞാൻ അവിടെ നിൽക്കണ്, പുള്ളി അവിടെ ഇരിക്കണ്. അപ്പൊ ഞാൻ ഞാൻ ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ആ എന്താ നീ ഉണ്ടല്ലോ ഈ പടത്തിൽ. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യണ്ട, നിന്നൊക്കെ പേടിച്ചാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ നീയൊക്കെ ഇവിടെ വന്ന് നിൽക്കാം. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾക്കൊരു ഉപ- ഉപദ്രവം ഉണ്ടെന്നുള്ളതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കാം. അങ്ങനെ എന്നാ നീ ഇവിടെ ഇരിക്കുന്നത് അത് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് കസേരയില്ല. അപ്പൊ തന്നെ അവിടുത്തെ പ്രൊഡക്ഷനിൽ വിളിച്ചിട്ട് ആർട്ടിസ്റ്റിന് കസേരങ്ങൾ കൊണ്ടുവന്ന സീൻ. കസേര എവിടെ നിന്ന് ഒന്നും പറയാൻ പറ്റില്ല.
ഓ.
കസേര പറന്നു വന്നോടാ, ഒരു കസേര പറന്നു വന്നിരിക്കണേ. അത് പുള്ളി അവ അവരെന്നെ അടുത്ത് ചോദിക്കണേ, പുള്ളിനെ മേയ്ക്കാൻ കുറച്ച് പാടാണല്ലോ, അവർ വേറെ ലെവലാണ്. ഭയങ്കര അത് കുഴപ്പം- അടിപൊളിയായിരുന്നു പുള്ളിനെ. പുള്ളി എനിക്ക് ആ, നമ്മളെ പരിചയപ്പെട്ട ഒരാളെ മറക്കൂല പുള്ളി. എവിടെ വെച്ചാണ്ടല്ലോ ഓർക്കപ്പോ അത് എൻ- ആ ഓർമ്മ അവിടെ വെച്ച് കണ്ടപ്പോ നീ എന്നുള്ള സീൻ ഈ പടത്തിലുണ്ടല്ലേ എന്നുള്ള സീൻ.
ഉം.
യൂബിൻ്റെ ദിവസത്തിൽ വെച്ചാൽ ഫസ്റ്റ് കാണണ പുള്ളിനെ. അത് കഴിഞ്ഞ് പിന്നെ വേറെ വേറെ എങ്ങും വെച്ച് കണ്ടിട്ടില്ല പുള്ളിനെ. അത് കഴിഞ്ഞ് ജയിലറിൻ്റെ അവിടെ ലൊക്കേഷൻ വെച്ചാൽ കാണണം.
ജയിലർ ഒരു വലിയ മേലുല്ലാസായില്ലേ എവിടെ പോയാലും.
കാരണം ഇപ്പൊ അത് കാരണം ഇപ്പൊ പുതിയ പടം രാംചരൻ്റെ പടത്തിലേക്ക്
ആ
ആ അത് കഴിഞ്ഞിട്ടുള്ള പടം ഏതാ ചോദിക്ക്?
പിന്നെ സിക്സ്റ്റി നയൻ ദളപതി വിജയുടെ പടം അങ്ങനെ പറഞ്ഞു വെച്ചേക്കണം.
ആ ഓക്കെ ഓക്കെ. ഈ രാംചരന്റെ സിനിമ.
ആ കൺഫേം ആയിരിക്കണം. അതിപ്പോൾ ഇരുപത്തി മൂന്നാം സ്റ്റാർട്ട് ചെയ്യും ഈ മാസം.
ഓ ഓ ഓ ഓ.
ഒരു അമ്പത്തിരണ്ട് ദിവസം ഡേറ്റ്. ത്രൂട്ട് ക്യാരക്ടർ ആ അവൻ്റെ രാംചരൻ്റെ കൂട്ടുകാരനായിട്ടൊരു ക്യാരക്ടർ,
ആ അതില് വില്ലനല്ല കേട്ടോ,
ആ അതിൽ വില്ലനല്ല അല്ലേ?
അല്ല കൂട്ടുകാരനായിട്ട് അവൻ്റെ
ഓ നൈസ് നൈസ്, കൺഗ്രാജുലേഷൻ.
അതാണ്.
അപ്പൊ ദളപതി പടത്തിന് ഞാൻ ഇപ്പൊ ചെയ്യും.
ജനുവരി.
ഓ ദളപതി ഫാനാ?
ഓ
വിജയൻ എനിക്ക് ഇഷ്ടമാണ്.
ആ
ആ വിജയ് നമ്മ ചെറുപ്പം മുതലേ ആരാധനാണല്ലോ. അവൻ ഡാൻസ് ഫീൽഡും കൂടി ആയതുകൊണ്ട് ഡാൻസറും കൂടി ആണല്ലോ ആള്. അത് കാരണം അങ്ങനെ.
നമ്മുടെ മലയാളത്തിൽ ഒരുപാട് പേരുണ്ട് ആ സിനിമയുടെ അകത്ത്.
അതെ അതെ അതെ
ആ ഹാ ഹാ. ഞാൻ ഒരു സ്ഥലത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് ഈ ഒരു ആക്ടർ ഒരു സ്റ്റാ ഒരു ക്യാരക്ടർ ആവാൻ വേണ്ടി എടുക്കുന്ന ചില എഫേർട്സ് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എന്താ പറയുക എൻകറേജ് ചെയ്തിട്ടുണ്ട്, സ്വയം ഒരു എൻകറേജ്മെന്റ് പോലെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ. അ- അങ്ങനെ മലയാളത്തിലൊരു ഏതെങ്കിലും ആക്ടറുടെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആവാനുള്ള ജേണി മനസ്സിലാക്കിയിട്ട് അത് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എപ്പോഴെങ്കിലും?
തീർച്ചയായിട്ടും. ഇപ്പൊ മമ്മൂട്ടി സാറിന്റെ ഫിലിം തന്നെ അമരം, അതില് സാറിന്റെ നടത്തം, വാക്ക്, ഇങ്ങനെ. അപ്പോൾ എല്ലാ ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ കൂടുതലും ഇൻ്റർവ്യൂസും എല്ലാ ഇപ്പം നസറുദ്ദീൻ ഷാ, എല്ലാ എല്ലാ ആക്ടേഴ്സ് എല്ലാ ആക്ടേഴ്സും not only best whoever, അപ്പോൾ അവരുടെ പ്രോസസ്സ് എങ്ങനെയാണ് അവർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യാറുണ്ട്.
ഉം.
അത് എനിക്കും ഒരു ഭയങ്കര ആ ഇപ്പം എല്ലാവരും ഇപ്പോൾ ഒരേപോലെ ചെയ്യണമെന്നില്ലല്ലോ, എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വഴികൾ ഉണ്ടാവുമല്ലോ ഒരു ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യാൻ.
എൻറിച്ചിങ് ആണ്. ആ.
അപ്പോൾ അവരെന്ത് വഴിയാണ് എടുത്തതെന്ന് ഒരു എപ്പോഴും എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവാറുണ്ട്.
ഈ ഇപ്പോൾ നമ്മളൊരു ബാക്കിങ്ങും ഇല്ലാതെ വരികയാണ് ഒരു ഇൻഡസ്ട്രിയുടെ അകത്ത്. അവിടെ നിന്ന് നമ്മുടെ ഒരു സർവൈവൽ ഉണ്ടല്ലോ. ഇപ്പം സൂരജ് എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ് ഒരു ലോഞ്ച് കിട്ടിയിട്ടുണ്ട്. ആ കുമ്പളങ്ങി ടീമാണ് അവരെ ലോഞ്ച് ചെയ്യുന്നത്. ഏഹ് ശ്യാം പുഷ്കരൻ എന്നുള്ള പേരുണ്ട്, അല്ലെങ്കിൽ ദിലീഷ് പോത്തൻ. ആ, ആ, ഇപ്പോഴും ഏത് ബോളിവുഡ് സ്റ്റാറിൻ്റെ അടുത്ത് പോയാലും അവരുടെ ബെസ്റ്റ് ഫിലിം എടുത്താലും കുമ്പളങ്ങി ഉണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് രണ്ടുപേരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ഏഹ്, ഈ സ്വയം പുഷ് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ, അത് എത്രമാത്രം ടയറിങ് ആണ്, അല്ലെങ്കിൽ എത്രമാത്രം?
ഞാൻ എന്നെ ആകെ എൻ്റെ പെർഫോമൻസിൻ്റെ രീതിയിൽ മാത്രമേ എന്നെ ഞാൻ പുഷ് ചെയ്യാറുള്ളൂ. ഞാൻ വേറെ രീതിയിൽ അങ്ങനെ പുഷ് ചെയ്യാൻ ശ്രമ അങ്ങനെ ഒരു ഡെലിബറേറ്റ്ലി ഞാൻ എൻ്റെ ഭയങ്കര ഫി- ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഫോട്ടോ അങ്ങനത്തെ അങ്ങനെ ഞാൻ ഭയങ്കര ആക്റ്റീവ് ഒന്നും അല്ല.
ഉം ഉം.
എനിക്ക് എൻ്റെ വിശ്വാസം ഞാൻ നല്ല പെർഫോം ചെയ്ത് എനിക്ക് റോള് വരുന്നതാണ്. ഞാൻ അങ്ങനെ ആ ഒരു ബിലീവ് ബിലീവ് സിസ്റ്റത്തിലാണ് ഞാൻ പോകുന്നത്.
ഉം ഉം.
പിന്നെ എന്തായാലും നല്ലൊരു ഫിലിം വരുമ്പോൾ of course we will get that publicity, marketing അതൊക്കെ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഏഹ് കൂടുതൽ ആൾക്കാർ സാധാരണക്കാരിൽ നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. അതായത് കുറച്ചും കൂടി ഏഹ് സാധാരണക്കാരൻ്റെ കൂടെ അ- അങ്ങനെ സഞ്ചരിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളും ഇപ്പോൾ പോപ്സ് പറഞ്ഞ പോലെ ഭയങ്കര ഗ്രൗണ്ടഡ് ആയിട്ട് തന്നെ നമുക്ക് നിൽക്കാൻ കുറേ നമുക്ക് കുറേ ഇൻഫർമേഷൻസും കുറേ ക്യാരക്ടേഴ്സിനൊക്കെ പരിചയപ്പെടാൻ പറ്റും.
ഏ, അങ്ങനെ ഈ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണോ ആക്ടർ എന്നുള്ള രീതിയിൽ പ്രധാനപ്പെട്ട?
അതല്ലാണ്ട് നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല. ഞാൻ നമ്മൾ ആദ്യം സംസാരിച്ചില്ലേ, ഇപ്പൊ ഓരോ പരീക്ഷിക്കുകയാണ്.
ഉം ഉം.
ഇപ്പൊ എന്നെ സ്വയം സംബന്ധിച്ച് ഞാൻ ഓരോന്ന് എഴുതി, എനിക്ക് ഞാൻ എൻ്റെ രീതിയിൽ ഓരോന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് എഴുതി.
ഉം ഉം.
ഇപ്പോൾ ഞാൻ ഏഹ് പല ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്ത സമയത്ത് പല എല്ലാം ഒരേ തരത്തിലുള്ള സാധനങ്ങളായിരുന്നു അതിനകത്ത്.
ഉം.
കോമഡി ചെയ്യാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒരു സ്ക്രിപ്റ്റ് എഴുതി അതിന് വേണ്ടിയിട്ട്, എന്നിട്ട് ഞാൻ അത് ഷൂട്ട് ചെയ്തു.
ഉം.
അപ്പൊ എനിക്ക് അതും പറ്റും എന്ന് കാണിക്കാനായിട്ട് എനിക്ക് അതേ വഴിയുള്ളൂ എൻ്റെ മുമ്പിൽ.
ആ, നമ്മുടെ ഒരു റെസ്യൂമേ പോലെ. ആ ആ.
ആ അതെനിക്ക് അതേ വഴിയുള്ളൂ, അല്ലാണ്ട് വേറെ വഴിയില്ല. ഞാൻ സെൽഫ് എന്നെ തന്നെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാക്സിമം എല്ലാ രീതിയിലും. ഇപ്പം സോഷ്യൽ മീഡിയ ആയാൽ പോലും ഞാൻ അതിലും പുഷ് ചെയ്യുകയാണ്. ഫോട്ടോസ് ആയാലും അല്ലെങ്കിൽ വീഡിയോ ഷോർട്ട് കണ്ടന്റ് ഒക്കെ എടുത്തായാലും ഞാൻ എന്നെ മാക്സിമം എങ്ങനെ ഷോക്കേസ് ചെയ്യാം മറ്റുള്ളവരുടെ മുമ്പിൽ എന്ന് ഞാൻ.